നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. വടി കൊടുത്ത് അടി വാങ്ങുന്ന രാഹുൽ ഗാന്ധി, BJP തന്ത്രങ്ങൾക്ക് മുമ്പിൽ പതറുന്ന കോൺഗ്രസ് നേതൃത്വം, ഇന്ത്യ മുന്നണിയും തകർച്ചയിലേക്ക്. പാക് ഭീകരന്മാർ പഹൽഗാമിൽ നടത്തിയ കൂട്ടക്കൊലയും അതിന്റെ തുടർച്ചയെന്നോണം പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സിന്ദൂർ ആക്രമണവും BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വലിയ അംഗീകാരമാണ് ഉണ്ടാക്കിക്കൊടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് പാക് ഭീകരരുടെ ക്രൂരമായ കൊലയിൽ പകരം വീട്ടാൻ നിശ്ചയമെടുത്തപ്പോൾ അത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ആത്മവിശ്വാസവും സന്തോഷവും പകരുന്ന ഒന്നായി മാറിയിരുന്നു. പാകിസ്ഥാൻ എന്ന രാജ്യം ഭീകരന്മാരുടെ താവളത്തിന് എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുന്നു എന്നത് പുതിയ വാർത്തയൊന്നുമല്ല. ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ കടന്ന് ഇന്ത്യൻ സേനാംഗങ്ങളെയും പാവപ്പെട്ട നാട്ടുകാരെയും കൊലപ്പെടുത്തുന്നത് പാക് ഭീകരരുടെ വിനോദമായി മാറിയിരിക്കുകയാണ്. പഹൽഗാമിൽ ടൂറിസ്റ്റുകളായി എത്തിയ മലയാളി ഉൾപ്പെടെയുള്ള 26 ഇന്ത്യക്കാരെയാണ് പാക് ഭീകരർ വെടിവെച്ച് കൊന്നൊടുക്കിയത്. ഇതിന് പകരം ചോദിക്കുക എന്നത് ഭരണകൂടത്തിന്റെ മാത്രമല്ല, സമാധാനം ആഗ്രഹിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ആഗ്രഹിച്ചിരുന്ന ഒന്നായിരുന്നു. സിന്ദൂർ എന്ന പേരിൽ പ്രധാനമന്ത്രിയും നമ്മുടെ സേനയും നടത്തിയ അക്രമം പാക് ഭീകര താവളങ്ങളെ തല്ലി തകർക്കാൻ വഴിയൊരുക്കി. പാകിസ്ഥാനും നേരിട്ട് ഇത് സമ്മതിക്കുകയുണ്ടായി. ഭീകരരുടെ മാത്രമല്ല, അതിർത്തി മേഖലയിൽ ഇന്ത്യക്കെതിരെ നീക്കം നടത്തിയ പാക് സൈന്യത്തിന്റെ വിമാനങ്ങളും വെടിവെച്ച് തുരത്താൻ നമ്മുടെ സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വിവരം പുറത്തുവിട്ടത് പാകിസ്ഥാൻ ഭരണാധികാരികൾ തന്നെയായിരുന്നു. ഇതെല്ലാം വാർത്തകളായി പുറത്തു വന്നപ്പോൾ ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്കെല്ലാം വലിയ ആശ്വാസമായി തോന്നിയിരുന്നു. എന്നാൽ ഇത്തരം സംഭവങ്ങൾക്ക് ശേഷം യാതൊരു വീണ്ടു വിചാരവുമില്ലാതെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സർക്കാർ വിമർശനത്തിന്റെ ഭാഗമായി ഉയർത്തിയൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ജനങ്ങൾക്കിടയിൽ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘട്ടനത്തിൽ ഇന്ത്യക്ക് എത്ര വിമാനം നഷ്ടമായി എന്ന് കേന്ദ്ര സർക്കാർ വെളിപ്പെടുത്തണം എന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അസ്ഥാനത്ത് നടത്തിയ ഈ പ്രസ്താവന രാഹുൽ ഗാന്ധിയുടെ അപക്വമായ പ്രസ്താവനയായി പോയി എന്ന് തുറന്നു പറഞ്ഞത് കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തന്നെയാണ്. യുദ്ധം സംബന്ധിച്ച് സേനാ വിഭാഗങ്ങളും സർക്കാരും പലതവണ തെളിവുകൾ നിരത്തി വിവരങ്ങൾ പുറത്തുവിട്ടതാണ്. ഇതിനിടയിലാണ് രാഹുൽ ഗാന്ധി വെറും ഊഹമായ ഒരു ചോദ്യം തൊടുത്തുവിട്ടത്. രാഹുൽ ഗാന്ധിയുടെ പക്വതയില്ലാത്ത പെരുമാറ്റമായിട്ടാണ് ഇന്ത്യ മുന്നണിയിലെ കക്ഷി നേതാക്കൾ ഇതിനെ നോക്കിക്കാണുന്നത്. ഇത് മാത്രമല്ല, ഇന്ത്യ പാക് യുദ്ധം സംബന്ധിച്ച വിവരങ്ങൾ മറ്റു രാജ്യങ്ങളിൽ ബോധ്യപ്പെടുത്തുന്നതിന് കേന്ദ്ര സർക്കാർ രൂപീകരിച്ച സർവകക്ഷി സംഘത്തെ നയിക്കുവാൻ കോൺഗ്രസ് നേതാവായ ശശി തരൂരിന്റെ പേര് പ്രഖ്യാപിച്ചത് ശരിയായില്ല എന്നുള്ള രീതിയിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പ്രസിഡന്റും അടക്കമുള്ളവർ പ്രസ്താവനയുമായി വന്നത് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ പാക് യുദ്ധം ഇന്ത്യ സ്വമേധയാ ഉണ്ടാക്കിയതല്ല എന്നും പാക് ഭീകരർ പാക് സർക്കാരിന്റെ പിന്തുണയോടെ നടത്തിയ ആക്രമണമായിരുന്നു എന്നതും വിദേശ രാജ്യങ്ങളിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് സർവകക്ഷി സമിതി കേന്ദ്ര സർക്കാർ രൂപീകരിച്ചത്. ആ സമിതിയെ നയിക്കുവാൻ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂരിനെ നിയോഗിച്ചത് പാർട്ടിക്ക് കിട്ടിയ ഒരു അംഗീകാരമായി കാണേണ്ടതിന് പകരം കോൺഗ്രസിന്റെ ലിസ്റ്റിൽപ്പെടാത്ത ആളെയാണ് സംഘത്തിൽ ഉൾപ്പെടുത്തിയത് എന്ന രീതിയിലുള്ള കുശുമ്പ് പറച്ചിലായിട്ടാണ് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നത്.
ഇതും പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങളും പ്രസ്താവനകളും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ പാർട്ടി മുന്നണിയായ ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷികളുടെ നേതാക്കൾ പോലും അംഗീകരിക്കാത്ത സ്ഥിതിയിലാണ്. മാത്രവുമല്ല, ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒറ്റയാൻ കളികൾ നടത്തുന്ന രാഹുൽ ഗാന്ധിയുടെ ശൈലിയെ പ്രധാന പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ എതിർക്കുന്നുമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നിലവിലെ പ്രവർത്തനങ്ങളിൽ മാത്രമല്ല പ്രസ്താവനകളിലും മുന്നണി നേതാക്കൾക്ക് എതിർപ്പുണ്ട്. മുന്നണിയിൽ ശക്തമായ സ്വാധീനമുള്ള RJD, Samajwadi party നേതാക്കൾ വലിയ അകൽച്ചയിലാണ്. ഇവർ മാത്രമല്ല, പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജി, DMK നേതാവ് സ്റ്റാലിൻ, CPM, CPI, NCP നേതാക്കളും രാഹുൽ ഗാന്ധി ഒരു വിധത്തിലുമുള്ള കൂടിയാലോചന നടത്താതെയുള്ള പ്രസ്താവനയ്ക്ക് വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും ഏറ്റവും ഒടുവിൽ പാക് ഭീകര താവളങ്ങൾ തകർത്ത് സിന്ദൂർ ആക്രമണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും നടത്തിയിട്ടുള്ള ശക്തമായ ഇടപെടലുകളിൽ രാഷ്ട്രീയ ഭേദമില്ലാതെ ഇന്ത്യയിലെ ജനങ്ങൾ സന്തോഷം അറിയിക്കുന്നു എന്നതാണ് ഒരു സത്യം. യുദ്ധ അവസരത്തിൽ ഏത് രാജ്യത്തെ ജനങ്ങളും സ്വന്തം രാജ്യത്തിന് ഒപ്പം നിന്നുകൊണ്ട് സേനയ്ക്കെല്ലാം പിന്തുണ നൽകുന്ന ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. യുദ്ധകാര്യങ്ങളിൽ ഭരണത്തിലിരിക്കുന്ന സർക്കാരിന് പിന്തുണ നൽകുക എന്നത് പ്രതിപക്ഷ പാർട്ടികളടക്കം എല്ലാവരുടെയും ഒരു കടമ തന്നെയാണ്. ഇത്തരം ഗൗരവമുള്ള വിഷയങ്ങളിൽ പോലും കാര്യങ്ങൾ പഠിക്കാതെ വെറും തരം താന്ന രാഷ്ട്രീയ പ്രയോഗങ്ങൾ നടത്തുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ പാർട്ടി നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്ന അഭിപ്രായം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രവുമായ രാഹുൽ ഗാന്ധി സിന്ദൂർ ആക്രമണ വിഷയത്തിൽ അനാവശ്യമായി വിമർശനം ഉയർത്തിയത് ശരിയായില്ല എന്നാണ് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ നിലപാടുകൾ കോൺഗ്രസിന് മാത്രമല്ല ഇന്ത്യ മുന്നണിക്ക് തന്നെ വലിയ കോട്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. നന്ദി, നമസ്കാരം.